ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം പറയാൻ ദൈവം അനുവദിച്ചിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നിർണായക യുദ്ധം വെളിപാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 17-ാം തിരുവചനം നമ്മൾ കാണുകയായിരുന്നു, കേൾക്കുകയായിരുന്നു. നമ്മളതിനകത്ത് ഇട്ട ക്ലാസ്സുകൾ ധാരാളം ആളുകൾ കേൾക്കുകയും അതിലൊരു സഹോദരൻ തീർച്ചയായിട്ടും ഞാൻ ഈ യുദ്ധത്തിൽ ജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ സന്തോഷത്തോടെ ആ ക്ലാസ്സിനെ സ്വീകരിക്കുകയും അതിനെ മനസ്സിൽ ഹൃദയത്തിൽ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം പ്രിയൻ തോമസ് എന്ന് പറയുന്ന സഹോദരനെ അഭിനന്ദിക്കുന്നു. കാരണം അദ്ദേഹമായ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇതുപോലെ അദ്ദേഹം അത് നേരിട്ട് പറഞ്ഞെങ്കിൽ ഇത് പറയാതെ ഹൃദയത്തിൽ തീരുമാനമെടുത്തിരിക്കുന്ന ആൾക്കാരും നമ്മുടെ ഈ ക്ലാസ് കേട്ടതിലൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം ഈ ക്ലാസ് കേട്ടിട്ട് ധാരാളം ആളുകൾ ഒരുങ്ങാൻ തുടങ്ങിയതായിട്ട് എന്നോട് വിളിച്ച് പറയുണ്ടായി. കാരണം ഒരുങ്ങുന്ന ഇതിനകത്ത് പറഞ്ഞ രീതിയിൽ അല്ലാതെ നമ്മൾ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്ന സന്ദേശങ്ങളുണ്ട്. ചില വൈദികർ ക്ലാസ് എടുക്കുമ്പോൾ, ചില വചനപോഷ ക്ലാസ് എടുക്കുമ്പോൾ യേശുവിൻ്റെ വരനായിട്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുങ്ങണം, നമ്മൾ ഒരുങ്ങി കാത്തിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്താണ് യേശുവിൻ്റെ വരവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം എന്ന് നിർണയിക്കുവാൻ, പറഞ്ഞു കൊടുക്കുവാൻ പലർക്കും സാധിക്കുന്നില്ല. കാരണം എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്നും എന്താണ് ഒരുക്കമെന്നും എപ്പോഴാണ് യേശു വരുമെന്നും യാതൊരു നിശ്ചയമില്ലാത്ത വിധം ലോകം അധികം സഭ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരുക്കമെന്ന് പറയുന്നതിനെ പറ്റി വ്യക്തമായിട്ട് ഞാൻ ഓരോ ക്ലാസ്സിലും അതിൻ്റെ അവസാന കാലഘട്ടത്തിൽ പറയാറുണ്ട്. വെളിപാട് 22:14 ആ രീതിയിലാണ് ഒരുങ്ങേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരുക്കത്തിന് അതിൻ്റെ വിശദമായ ക്ലാസ്സിൽ ഈ കിടക്കുന്ന അത്രയും ക്ലാസ്സുകൾ അതിൻ്റെ ഒരുക്കമാണ്. ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞാൽ ഓരോ വീട്ടിലും എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരുങ്ങേണ്ട അവസ്ഥ. വിഗ്രഹമേത്, ദൈവാത്മാവിൻ്റെ വസ്തുക്കളേത്, ദൈവിക ആത്മാവ് എൻ്റെ ഭവനത്തിൽ എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ ഞാൻ എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിക്കണം, എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഏത് രീതിയിലുള്ള ഒരു കുമ്പസാര ഒരുക്കം വേണം, ഏത് രീതിയിലുള്ള മനസ്സും ശരീരവും ആത്മാവും ക്രമീകരിച്ചെടുക്കണം തുടങ്ങിയ എല്ലാ ക്ലാസ്സുകളും എല്ലാ അതിൻ്റെ ആശയങ്ങളും ഇതിൻ്റെ പുറകോട്ടുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായമാണ്. എനിക്കറിയാം, എന്നോട് ധാരാളം ആളുകൾ പലപ്പോഴും ഫോണിൽ കൂടെയൊക്കെ വിളിച്ച് ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഈ 1000 വർഷത്തെ ഭരണം, വെളിപാട് ഗ്രന്ഥം 20-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ പറയുന്നത് 1000 വർഷത്തെ ഭരണം എന്ന ഒരു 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 തലക്കെട്ടാണ്. അത് ധാരാളം ആളുകൾക്ക് സംശയമുള്ള ഒരു വിഷയമാണത്. അതിന് പന്തക്കുസ്ത് വിഭാഗം അതിന് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. യഹോസാക്ഷികളായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുമുണ്ട്. കത്തോലിക്ക സഭയ്ക്ക് എന്ത് കാഴ്ചപ്പാടുള്ളതെന്ന് ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല, അത് നമുക്കറിയത്തുമില്ല. അപ്പോൾ ഇതിനെ എങ്ങനെ കാണുന്നു മനുഷ്യൻ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 1000 വർഷത്തെ ഭരണത്തെ നമ്മളൊന്ന് വിലയിരുത്താൻ ശ്രമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് പറയുന്ന ഇപ്രകാരമാണ്: സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയൊരു ചങ്ങലയുമുണ്ട്.
അവൻ ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് വാതിലടച്ച് മുദ്ര വെച്ച് 1000 വർഷം തികയുവോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് അത്. തദനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചു വിടേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1000 വർഷത്തിന് ബന്ധനത്തിലാക്കി എന്നൊരു വചനം നമ്മളിവിടെ കാണുന്നുണ്ട്. ആ 1000 വർഷം ഏതാണെന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടതും പഠിക്കേണ്ടതും. പ്രിയപ്പെട്ടവരെ, 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. വെളിപാടിൻ്റെ പുസ്തകം 2:20-2, അതിന് അവൻ ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അപ്പോൾ ആ 1000 വർഷം ഏതാണ്? ആ 1000 വർഷത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ക്ലാസ്സിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. അതിൻ്റെ 1000 വർഷത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനത്തിലേക്ക് വരണം. ഈ 1000 വർഷം എന്ന് പറയുന്ന ആ ഭാഗത്ത് 6 വചനങ്ങളേ ഉള്ളൂ. 7-ാം വചനത്തിൽ സാത്താന് ലഭിച്ച ശിക്ഷ എന്നാണ് പറയുന്നത്. വെളിപാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 7-ാം തിരുവചനം, സാത്താന് ലഭിച്ച ശിക്ഷ. അതിനകത്തൊരു വചനം എഴുതി വച്ചിരിക്കുന്നത്, അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് 20-നകത്തേക്ക് 20-1 എന്താണ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിപ്രകാരമാണ്: എന്നാൽ 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാവും. അപ്പോൾ എപ്പോഴാണ് ഈ 1000 വർഷം തികയുന്നത്? അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലേക്ക് പോകണം. അതിനകത്ത് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞൊരു വചനമുണ്ട്. അതിപ്രകാരമാണ്: യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് ആ വചനം. എന്താണ് യുഗാന്ത്യം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നമ്മൾ ഏത് ഡേറ്റിൽ ഏത് കാലഘട്ടത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ പറയും, നമുക്കൊരു വെള്ള പേപ്പർ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ഓണാക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ടെലിവിഷൻ കാണുന്നു, അതിൻ്റെ മുകളിൽ ആ ഡേറ്റുകൾ എഴുതിയിട്ടുണ്ട്. 2025 ജനുവരി 17-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതി അങ്ങനെ അവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ 2025 എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് 2025 എന്ന് പറയുന്നത്? 2000 ഇങ്ങോട്ട് കടന്നു പോരുകയാണ്. അപ്പോൾ ആ 2000 ഒരു 1000 പൂർത്തിയായി കഴിയുമ്പോഴാണ് 1000 പൂർത്തിയായി എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ ഒരു 1000 വരുമ്പോൾ അത് 2000 എന്ന് പറയും. അപ്പോൾ 2000 പൂർത്തിയാകുവാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ എത്ര വർഷം കൂടിയുണ്ട്? 8 വർഷം കൂടിയുണ്ട്. അതാണ് 2033. അത് മനസ്സിലാക്കുന്നതിന് ഞാൻ ഇതിൻ്റെ മുൻ ക്ലാസ്സിൽ വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പുതിയതായിട്ട് ആൾക്കാർ കേൾക്കുന്നവർക്ക് ഒന്നുകൂടി മനസ്സിലാൻ വേണ്ടി പറയുകയാണ്. AD 33 യേശു ക്രിസ്തു മരിക്കുന്നത്. യേശു ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ശേഷം വീണ്ടും 40 ദിവസം കൂടെ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാവുകയും ചെയ്തുകൊണ്ട് ഈ ലോകത്തിന് സാക്ഷ്യം നൽകുകയൊക്കെ ചെയ്തു. അങ്ങനെ AD 33 1000 കൂട്ടുമ്പോൾ ഈ 1033 എന്ന സംഖ്യ കിട്ടുന്നു. 1033-നോട് കൂടി വീണ്ടും 1000 കൂട്ടുമ്പോൾ 2033 എന്ന സംഖ്യ കിട്ടും. അപ്പോൾ 2033 എന്ന സംഖ്യ ആയിട്ടില്ല. 2033 എന്ന സംഖ്യ ആകുന്നതിന് വേണ്ടി ഇപ്പോൾ ഇനി എത്ര വർഷമുണ്ട്? 25 ആയിട്ടുള്ളൂ. 25 8 33, 8 വർഷം കൂടെ കഴിയുമ്പോഴാണ് നമുക്ക് 2033 ആണ്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിന് മോചിതനാകും എന്ന് പറയുമ്പോൾ ആ ഒരു 1000 വർഷം സാത്താൻ ബന്ധനത്തിന് മോചിതനാകുന്ന വർഷം ഏത്? അങ്ങനെയാണ് ആ വർഷം കണ്ടുപിടിക്കുന്നത്. അത് നമ്മൾ ഡേറ്റിൽ കൂടെ മനസ്സിലാക്കണം. അപ്പോൾ യേശുക്രിസ്തുവിന് ശേഷം ആദ്യത്തെ ഒരു യുഗം കഴിഞ്ഞപ്പോൾ, അതായത് ആദ്യത്തെ 1000 വർഷം കഴിഞ്ഞപ്പോൾ സാത്താൻ ബന്ധനത്തിന് മോചിതനായില്ല. സാത്താൻ എന്ത് ചെയ്തു? യേശു ക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ മരണമെന്ന സത്യത്തെ യേശുക്രിസ്തു തൻ്റെ സ്വന്തം ശരീരത്താൽ ലോകത്തിലെ മനുഷ്യരുടെ മുഴുവൻ പാപങ്ങളെയും ഏറ്റെടുത്ത് സ്വന്തം ശരീരം കൊണ്ട് മരണത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, മരണത്തെ എന്നേക്കുമായി നശിപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തു മനുഷ്യന് നിത്യരക്ഷയും പിന്നീട് മരണമല്ല അത് നിദ്രയാണെന്നും വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുമ്പോൾ എന്തായി? അവിടെ പറയുന്നത് പിന്നെ ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഞാൻ എന്താണ് മൃതിയെന്നും യേശു ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിൽ മരണമടഞ്ഞവർ, യേശുവിനോടുകൂടി നിദ്ര ഭാവിച്ചവർ, എസ്തപ്പാനോസ് മരണനിദ്ര ഭാവിച്ചു, ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടഞ്ഞവർ ഭാഗ്യവാന്മാർ. എന്താണ് മരണവും നിദ്രയെന്ന് പറഞ്ഞൊരു ക്ലാസ് അതിനകത്ത് കിടപ്പുണ്ട്. അതിനകത്ത് അതിൻ്റെ വിശദ വിവരങ്ങളും അതിൻ്റെ ഡേറ്റും കാലഘട്ടം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുക്രിസ്തുവിൻ്റെ ഈ മരിച്ച് ഉത്ഥാനം ചെയ്തു പോയ സമയത്ത് മരണത്തെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കിയതിന് ശേഷം യേശുക്രിസ്തു 1000 വർഷത്തേന് സാത്താനെ ബന്ധനത്തിലാക്കി. അങ്ങനെയാണ് ലോകം മുഴുവൻ സുവിശേഷം പടർന്നു പന്തലിച്ചത്. എന്നാലും സാത്താൻ സുവിശേഷം തടയുന്നതിന് വേണ്ടി അനേകരെ കൊല്ലുകയും മതപീഡനങ്ങൾ അഴിച്ചുവിടുകയും ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെടുകയും യഹൂദരെ ഒരുപാട് നാട് കടത്തുകയും കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്ത കാലഘട്ടത്തിലും സാത്താൻ അവൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ 1000 വർഷത്തേന് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കുവാൻ ഈ 1000 വർഷക്കാലം അത് ഉപകരിച്ചു. എന്നാൽ ഈ രണ്ടാമത്തെ 1000 എന്ന കാലഘട്ടം വരുമ്പോഴാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തിന്റെ ആത്മാവ് വചനരൂപത്തിൽ എഴുതി വെച്ച എല്ലാ യന്ത്രങ്ങളും, ആധുനിക യന്ത്രങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ദാവീദ് ഗോലിയാത്തിനെ കൊന്നത് നമുക്കറിയാം തെറ്റാലി അഥവാ കവണക്കല്ല് ഉപയോഗിച്ചാണെന്നറിയാം. എന്നാൽ ആ കവണക്കല്ലല്ല ഇപ്പോഴുള്ള, അതിന്റെ സ്ഥാനത്താണ് അയൺ ഡോം എന്ന് പറയുന്നത്. അത് പന്തം പോലെ പ്രകാശിക്കുകയും മിന്നൽ പോലെ പായുകയും ചെയ്യുന്നു. സഫാനിന്റെ പുസ്തകത്തിലെ വചനമാണ്. അതിനാണ് ആണവ മിസൈലുകൾ അഥവാ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത്. പന്തം പോലെ പ്രകാശിക്കുകയും മിന്നൽ പോലെ പായുകയും ചെയ്യുന്നു, അതിവേഗത്തിൽ പായുന്ന മിസൈലുകൾ. ആ വസ്തുക്കൾ നിർമ്മിക്കപ്പെട്ടത് എപ്പോഴാണ്? ഈ കാലഘട്ടത്തിലാണ്. 1905, 1910 കാലഘട്ടം മുതൽ, അതായത് 100 വർഷം മുമ്പ് മുതൽ ഈ കാലഘട്ടം വരെയുള്ള കാലഘട്ടം. അപ്പോൾ എന്തുകൊണ്ടും സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനായി ലോകത്തെയും സഭയെയും രാജ്യങ്ങളെയും യുദ്ധത്തിനായി ഒരുമിച്ച് കൂട്ടി രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ച് അവിടെ ആണവായുധങ്ങളിട്ട് ഭൂമി കത്തിച്ച് കളഞ്ഞ് നശിപ്പിക്കുന്നതിനു വേണ്ടി ഇപ്പോൾ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തെയാണ് ഈ സർവശക്തനായ യേശുനാഥൻ പറയുന്നത്, 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചിതനാകും. അല്ലാതെ ഈ വചനങ്ങളെ മനസ്സിലാക്കാതെ, പ്രത്യേകിച്ചും ഞാൻ പറയാം, ലോകാവസാന യന്ത്രത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ഈ ഗോലിയാത്തിന്റെ ഈ കവണക്കല്ലെന്ന് പറയുന്നത് ഇന്നത്തെ അയൺ ഡോമാണെന്നും മിസൈലുകൾ എന്ന് പറയുന്നത് അന്ന് പന്തം പോലെ പ്രകാശിക്കുന്ന പറയുന്ന അസ്ത്രങ്ങൾ, അസ്ത്രം ഉപയോഗിച്ച് അമ്പും വില്ലുപയോഗിച്ച് യുദ്ധം ചെയ്തെങ്കിൽ അതേ അസ്ത്രസ്ഥാനത്ത് ഇന്ന് മിസൈലാണെന്നും ആ മിസൈൽ എന്ന സംഭവം കണ്ടുപിടിക്കപ്പെട്ടിട്ട് 100 വർഷം മാത്രമേ ആയുള്ളൂ, ഇപ്പോഴും മിസൈൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഈ കാലഘട്ടത്തെയാണ് ആ 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധത്തിൽ മോചിതനാകുമെന്ന് പറയുന്ന കാലഘട്ടം ഇതാണെന്ന് നമുക്ക് ഇങ്ങനെ വേണം മനസ്സിലാക്കിയെടുക്കാൻ. അതായത് ഈ വചനത്തിന്റെ വ്യാഖ്യാന വരം അനുസരിച്ച് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഈ യേശു ക്രിസ്തുവിന്റെ വരവ് എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ 1000 വർഷം തികയുന്ന കാലഘട്ടമാണ് ഈ 2025 മുതൽ 2033 വരെ, അതായത് AD 1033 എന്ന് പിന്നെ വരുന്ന 1000 വർഷത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തെയാണ് ഈ 1000 വർഷം സാത്താൻ ബന്ധനത്തിൽ മോചിതനാകുന്ന ആ കാലഘട്ടത്തിന്റെ കാലം. അതുകൊണ്ടാണ് ആ കാലഘട്ടത്തെ കർത്താവ് പറയുന്നത്, എന്നാൽ 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചിതനാകും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിഗൂഢമാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടെത്തി മനസ്സിലാക്കി വചനം പഠിച്ച് ധ്യാനിച്ചു വരുന്നത്. അല്ലാതെ നമുക്കിത് വായിച്ചാലൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ എത്ര വട്ടം വായിച്ചാലും ഇതിനകത്ത് മനസ്സിലാവും. അപ്പോൾ ആ യന്ത്രങ്ങൾ എന്തൊക്കെയാണ്? യുദ്ധ ടാങ്കുകൾ എന്താണ്, മിസൈലുകൾ എന്താണ്, മുങ്ങിക്കപ്പലുകൾ എന്താണ്, ഹെലികോപ്റ്റർ എന്താണ്, വിമാനം എന്താണ്, അതുപോലെ തന്നെ ബഹിരാകാശത്ത് കയറിപ്പോയ പേടകം എന്താണ്, ഇന്റർനെറ്റ് എന്താണ്, ടെലിവിഷൻ എന്താണ്, മൊബൈൽ ഫോൺ എന്താണ്, ടച്ച് മൊബൈൽ ഫോൺ എന്താണ്, സിനിമ എന്താണ്, സീരിയൽ എന്താണ്, ഇതൊക്കെ നമുക്കറിയാം. ഒരു 1000 വർഷം മുമ്പ് ഇതൊന്നുമില്ല. ഇതെല്ലാം ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് റോബോട്ടുകൾ എന്താണ് റോബോട്ടെന്ന് വെളിപാട് 13-ലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതതിന് മുമ്പ് എഴുതപ്പെട്ടിട്ടില്ല. അപ്പോൾ വെളിപാട് 13-ാം അധ്യായം അതിന്റെ 14-ാം തിരുവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വചനം ഇപ്പോൾ റോബോട്ടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പറയുമ്പോഴേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കാലഘട്ടമാണ് ഈ കാലഘട്ടം. അന്ന് പറഞ്ഞു വെച്ചിട്ട് വചനരൂപത്തിന്റെ കാലഘട്ടമാണിത്. ഈ കാലഘട്ടമാണ് ഈ 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ മോചനാകും എന്ന് പറഞ്ഞ വചനം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ 1000 വർഷത്തെ ഭരണം എന്നതുകൊണ്ട് ദൈവം അർത്ഥമാക്കുന്നത് എന്താണ്. അതാണ് യേശു ക്രിസ്തുവിന് ശേഷം ഉള്ള ഈ 2000 വർഷം കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂടെയുള്ള വസിക്കൽ. അതായത് ഈശോ പറയുന്നുണ്ട്, രണ്ടോ അതിലധികമോ ആളുകൾ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് നമ്മളെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 3 പേര്, 2 പേര് കൂടി യേശുവിന്റെ നാമത്തിൽ സംസാരിച്ചാൽ അവരുടെ മധ്യേ യേശുവുണ്ട്. യേശുവിനെ ഒന്ന് ആരാധിച്ചാൽ അവരുടെ മധ്യേ യേശുവുണ്ട്. യേശുവിനെ ഒരു 5 പേരോ 10 പേരോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ ആളുകൾ യേശുവിന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ യേശുവുണ്ട്. ആ കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് 1000 വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധിത മോചനാകും. എന്നാൽ 1000 വർഷം, ആ 1000 വർഷം അവൻ ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചും പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് അതിനെ അടച്ച് മുദ്ര വെച്ചു. 1000 വർഷം തികയുവോളം അനന്തരം അവൻ അല്പസമയത്തെ അതിനെ അഴിച്ചു വിടേണ്ടിയിരിക്കുന്നു. 1000 വർഷം തികയുവോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്. പിന്നെ ഒരു 1000 വർഷം തികയണം. ആ 1000 വർഷം തികയുന്നത് വരെ ഇവനെ പിടിച്ച് ബന്ധനത്തിലാക്കിയതാണ് യേശു ക്രിസ്തുവിന്റെ മരണശേഷം ഉള്ള ഈ കാലഘട്ടം വരെ. അതാണ് ഇതിനകത്ത് മെയിൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പ്രിയപ്പെട്ടവരെ. യേശു ക്രിസ്തുവിന്റെ കാലശേഷം ഇന്നേ വരെ ഉള്ള ഈ കാലഘട്ടത്തെയാണ് ഈ കർത്താവായ യേശു ക്രിസ്തു പറയുന്നത് 1000 വർഷം തികയുവോളം ജനതകളെ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണിത്. 1000 പിശാചുക്കളുടെ അത് അത് കുറച്ചുകൂടി മുന്നോട്ട് വായിച്ചാൽ മനസ്സിലാവുള്ളൂ. അവൻ ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായി പുരാതന സർപ്പത്തെ പിടിച്ച് 1000 വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. അതായത് ആദ്യത്തെ 1000 വർഷം, യേശു ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റുള്ള 1000 വർഷം അടച്ച് ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ് വാതിലടച്ച് മുദ്ര വെച്ചു. അതായത് യേശു ക്രിസ്തുവിന്റെ മരണശേഷം മരണം എന്ന സംഭവത്തെ അടച്ച് നിദ്ര വെച്ച് മുദ്ര വെച്ച് പൂട്ടി അതിന്മേൽ, ആ മരണത്തിന്മേൽ വിജയം നേടിയ ആര്? യേശു ക്രിസ്തു. അപ്പോൾ മരണമെന്ന സത്യം സാത്താൻ്റേതായിരുന്നെങ്കിൽ മരിച്ചാലും ഉയർക്കുമെന്ന സത്യം യേശു ക്രിസ്തുവിന്റെതായിട്ട് മാറി. അവിടെയാണ് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലായത്. അന്നുവരെ യേശു ക്രിസ്തു തന്റെ സ്വന്തം ശരീരത്താൽ മരണത്തെ നിഗ്രഹിക്കുന്നവരെ, മരണത്തെ പരാജയപ്പെടുത്തുന്നവരെ സാത്താൻ വിജയം വരിച്ചിരുന്നെങ്കിൽ, മരണമെന്ന സത്യത്തെ കൊടുത്തുകൊണ്ട് സാത്താൻ വിജയം വരിച്ചിരുന്നെങ്കിൽ, അതേ മരണത്തെ കർത്താവായ യേശു ക്രിസ്തു സ്വന്തം ശരീരത്തിൽ വഹിച്ച് മരണത്തെ പരാജയപ്പെടുത്തി തോൽപ്പിച്ച് മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരു ദൈവം, ഒരേ ഒരു വ്യക്തി, അത് യേശു ക്രിസ്തു എന്ന ഏക സത്യദൈവമാണെന്ന് മനസ്സിലാക്കാൻ അതിനെ പാതാളത്തിലേക്ക് എറിഞ്ഞ്, അത് മരണത്തെ പാതാളത്തിലേക്ക് എറിഞ്ഞ് ബന്ധനത്തിലാക്കി അതിനെ പാതാളത്തിലെറിഞ്ഞ് വാതിലടച്ച് മുദ്ര വെച്ചു. ആ വാതിലടച്ച് മുദ്ര വെച്ചതാണ് യേശു ക്രിസ്തുവിൻ്റെ മരണശേഷമുള്ള ഉയർപ്പ്. ആ ഉയർപ്പിൻ്റെ കാലഘട്ടമാണ് ഈ മുദ്ര വെക്കൽ. യേശു ക്രിസ്തുവിൻ്റെ ശരീരം കൊണ്ട് മരണത്തെ ബന്ധനത്തിലാക്കി മുദ്ര വെച്ചതായിരുന്നു ഈ യേശു ക്രിസ്തു മരണത്തിന് ജയിച്ച് ഉയർത്തെഴുന്നേറ്റാനുള്ള കാരണം. യേശു ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അത് പാതാളത്തെ മുദ്ര വെച്ചു. 1000 വർഷം തികയോളം ജനതകളെ അവൻ വഞ്ചിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണിത്. പിന്നീട് 1000 വർഷം യേശു ക്രിസ്തുവിന് ശേഷം 2000 ആണ്ട് വരുന്ന, അത് ആദ്യത്തെ 1000 വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 2000 ആയി, നമുക്ക് 2000 വർഷം തികയാണ്, തികഞ്ഞിട്ടില്ല, 8 വർഷം കൂടെ ഉണ്ട്. ഈ കാലഘട്ടത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറയണ പിന്നീടുള്ള 1000 വർഷം തികയുന്നത് വരെ, അതായത് ഈ 2000 വർഷം 1000 വർഷം തീരുന്നവരെ, 1000 വർഷം തികയുന്നതിന് വേണ്ടിയാണിത്. അനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചു വിടേണ്ടിയിരിക്കുന്നു. ഇനിയാണ് പ്രശ്നം പ്രിയപ്പെട്ടവരെ, അതായത് എന്തുകൊണ്ടാണ് ശരിക്കും ഈ സാത്താനെ വീണ്ടും അഴിച്ചുവിടുന്നത് എന്ന് പഠിക്കുമ്പോഴാണ് നമ്മളിതിൻ്റെ വലിയൊരു സത്യത്തെ നമ്മൾ മനസ്സിലാക്കണം പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ ഒരു വിഷയം നമ്മൾ അടുത്ത ദിവസം നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ മണിക്കൂറുകളുടെ ക്ലാസ് എടുക്കുന്നതിന് പകരം കുറേശ്ശെ കുറേശ്ശെ ഗ്രഹിച്ചാലേ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്നൊന്നും നമ്മുടെ ആത്മാവിലേക്ക് ക്ലാസ്സുകൾ കയറില്ല. കാരണം എല്ലാം നിഗൂഢ രഹസ്യങ്ങളുടെ കലവറകളാണ്. അതുകൊണ്ട് ഈ 1000 വർഷം എപ്പോഴാണ് തികയുന്നതും അനന്തരം പിശാച് എങ്ങനെയാണ് അതിനെ കർത്താവ് തന്നെ, ദൈവം തന്നെ മനുഷ്യനെ വിശുദ്ധീകരിക്കാനും നന്മയെ തിന്മയെ വിവേചിക്കാനും അവർ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ശക്തമായി തിരിച്ചു വരുന്നതിന് വേണ്ടി ഈ സാത്താനെ അഴിച്ചു വിട്ട് ലോകത്തെ ഒന്നും കൂടെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സാത്താനെ അഴിച്ചുവിടുന്നതെന്നും അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നും അനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു. ആ അഴിച്ചുവിടേണ്ടിയിരിക്കുന്ന കാലഘട്ടം ഏതാണ്, എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത ക്ലാസ് ചിന്തിക്കാം. അതുവരെ പ്രിയപ്പെട്ടവരെ, സാത്താൻ ഇപ്പോൾ അഴിച്ചുവിട്ടപ്പെട്ട കാലഘട്ടത്തിലാണ്. അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു, അഴിച്ചുവിട്ടിട്ടുണ്ട് കുറച്ച്, എങ്കിലും അതിനെ പൂർണ്ണാവസ്ഥയിൽ അഴിച്ചുവിടുന്നത് എപ്പോഴാണെന്നൊക്കെ നമുക്ക് അടുത്ത ക്ലാസ് ചിന്തിക്കാം. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വിഷയം പഠിക്കുമ്പോൾ ഈ 1000 വർഷത്തെ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത് യേശു ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ചില ആളുകൾ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്. ഈ 2000 ആണ്ട് അവസാനിക്കുന്ന കാലത്ത് 2033 യുഗാന്ത്യം വരുമ്പോൾ ഈ സാത്താനും യേശു ക്രിസ്തുവും തമ്മിൽ, അതായത് ലോകത്ത് വലിയ യുദ്ധങ്ങളുണ്ടാകുന്നു. അങ്ങനെ യുദ്ധത്തിൽ വലിയ പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ട്, ആ പ്രത്യക്ഷപ്പെട്ട യേശു ക്രിസ്തു ഈ ദുഷ്ടശക്തികളെ തകർക്കുകയും ഈ പൈശശക്തികളെല്ലാം ഇല്ലായ്മ ചെയ്യും. അങ്ങനെ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരുപറ്റം ആളുകളെ മാത്രം കൂട്ടിക്കൊണ്ട് ഈ ലോകം വീണ്ടും ഒരു 1000 വർഷം കൂടെ യേശുവിൻ്റെ കൂടെ ഒരുമിച്ച് യേശുവിൻ്റെ കൂടെ ഭൂമിയിൽ തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടെന്നും ആ അവസ്ഥയാണ് ഈ 1000 വർഷത്തെ ഭരണമെന്നും ഒത്തിരി ആൾക്കാർ എന്നോട് സംസാരിക്കുകയും ചിലർ തർക്കിക്കുകയും ചിലർ സ്ഥാപിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അവരോട് എനിക്ക് പറയാനുള്ളത്, അതിനകത്ത് കുറച്ച് തിരുത്തലുകൾ നമുക്ക് ആവശ്യമാണ്. ഈ 1000 വർഷം തികയുക എന്ന് പറയുന്നത് എവിടെയാണെന്നും എങ്ങനെയാണെന്നും എപ്പോഴാണെന്നും നമ്മൾ വ്യക്തമായിട്ട് ഈ കണക്ക് വെച്ച് നമുക്ക് നോക്കിയാലേ പിടുത്തം കിട്ടുള്ളൂ. അത് ചെറിയൊരു ക്ലാസ്സല്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഭാഗ്യഭാഗം 1000 വർഷം തികയാൻ സാത്താൻ എങ്ങനെയാണ് പുറത്തു വരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ഡേറ്റുകൾ പറഞ്ഞു. യേശു ക്രിസ്തുവിന് ശേഷമുള്ള ആദ്യത്തെ 1000 വർഷം, യേശു ക്രിസ്തുവിന് ശേഷമുള്ള രണ്ടായിരത്തെ 1000 വർഷം, ആ 2000 ആണ്ട് തികയുന്ന ആ 1000 വർഷം തികയുക എന്ന ആ വർഷം അത് ഈ വർഷമാണെന്നും ഈ 2025 തികയുന്ന 100 വർഷം പുറകോട്ട് കൂട്ടിയിട്ടുള്ള ആ 100 വർഷം 2033 വരെയുള്ള ആ 100 വർഷത്തെ കാര്യം ആണ് ഈ കാലഘട്ടമെന്നും ഈ കാലഘട്ടത്തിലാണ് ഈ നമ്മുടെ ആധുനിക ഉപകരണങ്ങളെല്ലാം ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാ യന്ത്രങ്ങളും കണ്ടുപിടിക്കപ്പെട്ടതെന്നും അതിൻ്റെ തെളിവായിട്ടും നിങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഇനി നമുക്ക് അടുത്ത ചിന്തിക്കാവുന്നത് എങ്ങനെയാണ് ഈ സാത്താനെ അഴിച്ചുവിടുന്നതെന്നുള്ള അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചിന്തിച്ചുകൊണ്ട് ഈ 1000 വർഷത്തെ ഭരണം എന്നതിനെപ്പറ്റി നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ക്ലാസ്സുകൾ ബാക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിനാൽ അതുവരെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് നമുക്ക് വളരെ ശക്തമായിട്ട് ഒരുങ്ങാം. എപ്പോഴാണ് യേശു ക്രിസ്തു വരുന്നത് എന്നുള്ളതൊക്കെ ഇതിനകത്ത് കുറേശ്ശെ ഞങ്ങൾ തരുന്നുണ്ട്. മുൻ ക്ലാസ്സുകളിൽ അതിൻ്റെ ഡേറ്റുകളും കാര്യങ്ങളും കിടപ്പുണ്ട്. അതനുസരിച്ച് വളരെ ശക്തമായ ആത്മീയ ഒരുക്കം, വളരെ സൂക്ഷ്മതയോടുള്ള ജീവിതം, വളരെ ശ്രദ്ധാപൂർവമുള്ള നമ്മുടെ മുന്നോട്ടുള്ള ചലനങ്ങൾ, നമ്മുടെ ഓരോ കാര്യങ്ങളും കണ്ണും കാതും എല്ലാം വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ചും മൂല്യങ്ങൾ ചോർന്നു പോകുന്ന കാലഘട്ടം. കത്തോലിക്ക സഭയിൽ തന്നെ ധാരാളം ഭിന്നിപ്പുകൾ നമ്മൾ കാണുന്നു. സഭയിലുണ്ടാകുന്ന അനൈക്യം കുടുംബത്തിൻ്റെ വേദന വർദ്ധിപ്പിക്കുന്നു. വിശ്വാസവും വിശുദ്ധിയും ജ്ഞാനവും വിവേകവും ഉപേക്ഷിക്കുന്ന മനുഷ്യൻ, ദേവാലയത്തോടും കൂദാശയോടും മനുഷ്യന് താല്പര്യമില്ലാത്ത അവസ്ഥ, വൈദ്യരോടും മെത്രാനോടും നമ്മുടെ ഹൃദയത്തിലെ ആ സ്നേഹമൊക്കെ പോയി ഇവരുടെ ഈ കാപട്യ മുഖം കാണുമ്പോൾ നമ്മുടെ വിശ്വാസമൊക്കെ ചോർന്നു പോകുന്ന അവസ്ഥ. പക്ഷേ എന്നാൽ സർവശക്തനായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ക്രിസ്തു വിശ്വാസത്തിൽ നിന്ന്, ക്രിസ്തു സ്നേഹത്തിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൽ നിന്ന് ആരും അകന്നു പോവുകയില്ലെന്നും നമ്മൾ മനസ്സിലാക്കണം. സഭയിലെ മൂല്യച്യുതിയോ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ക്രിസ്തു വിശ്വാസമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാതെ ക്രിസ്തു വിശ്വാസത്തെ, യേശു വിശ്വാസത്തെ, യേശു സ്നേഹത്തെ, യേശുവിനെ കുറിച്ചുള്ള ആരാധനയെ നമ്മൾ വേറിട്ട് കണ്ടുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഒരുങ്ങി മുന്നോട്ട് പോകണമെന്നും ഞാൻ നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, പ്രത്യേകിച്ചും ഇത്തരം ക്ലാസ്സുകളിൽ കൂടെ. അതിന് കർത്താവ് യേശു ക്രിസ്തു നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മളെ ശക്തീകരിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് നയിക്കുമാറാകട്ടെ. ആമേൻ.